ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
യുവതിയുടെ കയ്യിൽ കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച് സ്വർണ്ണാഭരണം കവർന്നു. വെട്ടം ആലിശ്ശേരിയിൽ മില്ലുംപടിക്ക് സമീപമാണ് സംഭവം. മോഷണം പതിവായതോടെ പരിയാപുരത്ത് പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി രൂപീകരിച്ച മണിക്കൂറുകൾക്കുള്ളിലാണ് ആലിശ്ശേരിയിലെ മോഷണം. കൈക്ക് പരിക്ക് പറ്റിയ യുവതിയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവതിയുടെ കയ്യിൽ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച് ആഭരണം കവർന്നു. വെട്ടം ആലിശ്ശേരി മില്ലുംപടിക്ക് സമീപം കുറ്റിയിൽ വിജേഷിന്റെ ഭാര്യ വിജിലയുടെ കയ്യിലെ ആഭരണമാണ് വെള്ളിയാഴ്ച രാത്രി കവർന്നത്. വീട്ടിലെ അടുക്കളയിൽ പാചകം ചെയ്യുന്നതിനിടെ പുറകിലെ വാതിലിലൂടെ അകത്ത് കടന്ന മോഷ്ടാവ് കയ്യിൽ കടന്നു പിടിച്ചു ചെയിൻ പൊട്ടിക്കുകയായിരുന്നു. തടയാൻ ശ്രമിക്കുന്നതിനിടെ വിജിലയുടെ കയ്യിൽ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം കടന്നു കളഞ്ഞു. വിജിലയെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അടുക്കളയിൽ മീൻ വറുക്കാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് വന്നിട്ട് കൈച്ചെയിൻ വലിച്ച് പൊട്ടിച്ചത്. പൊട്ടിച്ചപ്പോൾ കുറച്ച് ഭാഗം തൂങ്ങിയപ്പോൾ എനിക്ക് കിട്ടി കയ്യിൽ. അത് പിടിച്ച് ഞാൻ അമ്മാന്ന് ഉറക്കെ വിളിച്ചപ്പോഴേക്കിന് അയാളെടുത്ത് കത്തിനായിട്ട് കയ്യുമ്മ മുറിയാക്കിയിട്ട് ഞാൻ കയ്യണ്ട് വിട്ട്. അത് വിട്ടപ്പോഴേക്കിന് അയാൾക്ക് സാധനം കിട്ടിയപ്പോൾ അയാൾ വേഗം മണ്ടി പോവുകയാണ് ചെയ്തത്.
ആളെ കണ്ടാ തിരിച്ചറിയോ?
ഇല്ല, തിരിച്ചറിയാൻ ബ്ലാക്ക് മൊത്തം ബ്ലാക്കാണ്. ടീഷർട്ടാണ് ഇട്ടിരുന്നത്, ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് മുഖംമൂടിയാണ് ഇട്ടിരുന്നത്. കണ്ണ് മാത്രമേ തെളിഞ്ഞു കണ്ടിട്ടുള്ളൂ.
ആദ്യമായിട്ടല്ലേ?
ആ, അതെ അതെ.
വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടിൽ അമ്മയും മക്കളും ഉണ്ടായിരുന്നു.
പരിയാപുരത്തെ ഭഗവതിക്കോട്ടയിലും ജുമാ മസ്ജിദിലും ബേക്കറി കടയിലും തുണിക്കടയിലും സമീപ കടകളിലുമെല്ലാം മോഷണം നടന്നിരുന്നു. മോഷണം പതിവായതോടെ പരിയാപുരത്ത് പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി രൂപീകരിച്ച മണിക്കൂറുകൾക്കുള്ളിലാണ് ആലിശ്ശേരിയിലെ മോഷണം. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.